പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലാത്തത് ആരാ ഉള്ളത് അല്ലേ? അങ്ങനെയുള്ളവരുടെ ഒരു സ്വർഗം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ. ചൈനയിലെ ഒരു സ്പീക്കർ അല്ലെങ്കിൽ ഹോം തിയേറ്ററിന്റെ ഒരു മാർക്കറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആയിരക്കണക്കിന് മോഡൽസാണ് ഇവിടെ ഉള്ളത്. ഒരു മോഡൽ പോലും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നില്ല. ഓരോന്നും ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലാണ്. ചെറിയൊരു ഹോം തിയേറ്ററിൽ തുടങ്ങി വലിയ വലിയ സ്പീക്കർ, പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് വലിയ സ്പീക്കർ വരെ ഇവിടെ ഉണ്ട്. അതല്ലാതെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട് ഇവിടെ. ഗിറ്റാർ, കീബോർഡ്, ഡ്രംസ്, അങ്ങനെ കുറേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്. പിന്നെ പേരറിയാത്ത മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വേറെയുണ്ട്. ഞാനിവിടെ ആഫ്രിക്കൻ കസ്റ്റമേഴ്സിന് ഡ്രംസ് ഓർഡർ ചെയ്യാനാണ് വന്നത്. ഇവിടെ പത്ത് പീസ് ഡ്രംസ് ആയിരുന്നു അവർക്ക് ആവശ്യമുള്ളത്. നിങ്ങൾക്കറിയാലോ, ആഫ്രിക്കയിലെ എല്ലാ പ്രൊഡക്റ്റും ചൈന മാർക്കറ്റിൽ നിന്നാണ് പോകുന്നത്. അതുകൂടാതെ നമുക്ക് ആ, ഇവിടെ മൈക്ക്, അതിന്റെ മിക്സറുകൾ, അപ്പോൾ ഈ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട എന്ത് സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രൊഡക്ട്സിന് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ഫോൺ നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യൂ. ചൈനയിൽ നിന്ന് എന്ത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.